നമ്മൾ ചോദിച്ചിട്ടല്ല തരണേ, നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത്. ഇന്ന് കാലത്ത് വേണ്ട ഒരു കാര്യം ഇന്ന് വൈകുന്നേരം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. പ്രാതൽ കഴിക്കേണ്ടത് പ്രാതൽ, അത്താഴം കഴിക്കേണ്ടത് അത്താഴം, അങ്ങനെ ഒരു വേണ്ട സമയത്ത് വേണ്ടത് തരും. ഭക്തിയോടുകൂടി ചെയ്താൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അനുഭവം പറയാം.
നമസ്തേ, ജ്യോതിഷ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഭക്തരുടെ മനസ്സിൽ കലിയുഗവരതനായി അദ്വൈത ജ്യോതിയായി നിൽക്കുന്ന തത്വമസി പൊരുളാണ് സ്വാമി ശബരിമല ശ്രീ ധർമ്മശാസ്താവ്. ആണ്ടുതോറും മണ്ഡലമാസം വ്രതമെടുത്ത് കന്നിക്കെട്ടുമായി പള്ളിക്കെട്ടുമായി 18-ാം പടി കയറി വരുന്ന എല്ലാ ഭക്തർക്കും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ ആ പുണ്യദർശനം. ആ ഭഗവാൻ ഒരാണ്ട് കാലം മുഴുവൻ തൻ്റെ മേൽശാന്തിയായി തൻ്റെ ശ്രീബിംബത്തിൽ പഞ്ചോപചാരങ്ങൾ അവർ അർപ്പിക്കുന്നതിനും നെയ്യർപ്പിക്കുന്നതിനുമായി തൻ്റെ മേൽശാന്തിയായി തിരഞ്ഞെടുക്കുക എന്ന ആ വലിയ അനുഗ്രഹം ലഭിച്ച ഏറന്നൂർ മന പ്രസാദ് നമ്പൂതിരി അദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ളത്.
നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.
തിരുമേനി, ആദ്യം തന്നെ വലിയൊരു സന്തോഷം, വലിയ അഭിനന്ദനങ്ങൾ. ഭഗവാന്റെ ആ മേൽശാന്തിയായി ഭഗവാൻ തിരഞ്ഞെടുക്കുക എന്ന ഒരു വലിയ നിയോഗം, അത് ആദ്യമായിട്ട് അറിയുന്ന ആ നിമിഷം, അത് എന്തായാലും ഒരു വലിയ അനുഭവം തന്നെയാണ്. ആ സന്ദർഭവും ആ സമയത്ത് മനസ്സിലൂടെ കടന്നു വന്ന ആ അനുഭൂതിയും ആദ്യമായിട്ടൊന്ന് വിവരിക്കാം.
ആ സമയത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, വാക്കുകളില്ല. അത്രയും അതിയായ സന്തോഷമാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം. സന്തോഷത്തിൻ്റെ കൊടുമുടിയിലായിരുന്നു ഞാൻ. ഒരു തരം എന്താ പറയുക, ഉന്മാദാവസ്ഥ പോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു. വളരെയധികം സന്തോഷമാണ്.
അടുത്തതായി ചോദിക്കാനുള്ള ഒരു വലിയ ഒരു കാര്യമാണ് അയ്യപ്പൻ എന്ന ആ ചൈതന്യം. ആ ചൈതന്യത്തെ അങ്ങയുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്? ആ ചൈതന്യത്തിന്, ആ മൂർത്തി സങ്കല്പത്തിന് അങ്ങയുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഒന്ന് പറയാമോ?
പൊതുവെ അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലത്തേക്ക് തേവാരമൂർത്തിയായിട്ട് ഉണ്ട്. എൻ്റെ ഇല്ലത്ത് നടുമുറ്റത്തിരിക്കുന്നത് ഗണപതിയും ഭദ്രകാളിയും ശാസ്താവ് എന്നുള്ള സങ്കല്പത്തിലാണ്. അതേപോലെ തന്നെ ഞാനിപ്പോൾ പൂജ കഴിച്ചുകൊണ്ടിരിക്കുന്നതും ശാസ്താവിൻ്റെ ഒരു അമ്പലത്തിലാണ്. ഈ ശാസ്താവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ശബരിമലയുടെ ഒരു വലിപ്പമില്ലെങ്കിലും ഒരു ചെറിയ രൂപത്തിൽ മിനി ശബരിമല, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഒരു അയ്യപ്പൻ്റെ അമ്പലമാണ് ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ശരിക്കും മലയിലൂടെ കയറിപ്പോയി മലയുടെ മുകളിലിരിക്കുന്ന ഒരു അയ്യപ്പനാണ്. ഒരു ഗ്രാമദേവതയായിട്ടുള്ള ശാസ്താവായിട്ടാണ് സങ്കല്പം. അതിനു മുൻപ് ഈ അമ്പലത്തിലേക്ക് ഒരു 3 വർഷത്തിൽ മീതെയായി ഞാൻ വന്നിട്ട്, അതിന് മുൻപത്തെ ഒരവസ്ഥ ഒരു ചെറിയൊരു അമ്പലം മാട്ടിൽ ശാസ്ത എന്ന് പറഞ്ഞിട്ട് അത് ഒന്നും കൂടെ പറഞ്ഞാൽ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് തരിക എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയായിരുന്നു. ആദ്യം ചെറിയൊരു ഗ്രാമപ്രദേശത്തുള്ളൊരു മാട്ടിൽ ശ്രീധർമ്മശാസ്ത എന്ന് പറഞ്ഞ ക്ഷേത്രം, അവിടെ നിന്ന് ഇത്തിരി കൂടെ ദേശത്തെ ശാസ്താവ് എന്നുള്ള നിലയ്ക്ക് ആറേശ്വരം, ഇപ്പോൾ ശബരിമല ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിലേക്ക്. അതിന് ഇനിയിപ്പോൾ എന്താണ് എങ്ങനെയാണ് ഭഗവാനോട് നന്ദി പറയാൻ ചോദിച്ചാൽ എനിക്കറിയില്ല.
ഒരു വലിയ സുഹൃതം.
വലിയ സുഹൃതം.
അങ്ങ് മറ്റ് ഒരുപാട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ, ചോറ്റാനിക്കര ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായി ഒക്കെ അങ്ങ് ഇരുന്നിട്ടുണ്ട്. ആ അനുഭവങ്ങളും അവിടുത്തെ എന്താ പ്രധാന നിമിഷങ്ങളൊക്കെ ഇന്ന് ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ 27 വർഷമായി കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്നു ശാന്തി ആയിട്ട്. ആദ്യം 98-ല് വീമ്പിൽ തേരോത്ത് എന്ന് പറഞ്ഞ മൂർക്കനിക്കരയിലെ ഒരു അമ്പലത്തിലാണ്, ശിവൻ്റെ അമ്പലത്തിലാണ് ശാന്തി കയറിയത്. അവിടെ ഒരു 5 വർഷത്തോളം കഷ്ടി ഒരു 5 വർഷത്തോളം ചെയ്തതിന് ശേഷം കുളമറ്റം തൃശ്ശൂരിലെ ടൗണിൽ തന്നെയുള്ള ഒരു ഉള്ളിലാണ്, ഒരു സ്വിമ്മിങ് പൂളിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരുന്നൊരു വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ. അവിടെ ഏകദേശം ഒരു 2.5 വർഷം 3 വർഷം കഴിച്ചതിന് ശേഷം യാത്ര തൃശ്ശൂരിലേക്ക് പോയി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടെ അടുത്തുള്ള പുല്ലൂർ ആനുരുളി എന്ന് പറഞ്ഞൊരു ശിവനും വിഷ്ണുവും കൂടിയ ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ചെറിയൊരു അമ്പലം, അവിടേക്ക് വന്നു. അവിടെ നിന്ന് നല്ലോണം, അപ്പോഴാണ് ഈ ആൾക്കാരില്ലാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ജപിക്കാനുള്ളൊരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ജപിക്കാൻ പറ്റുന്നൊരു സമയം. അങ്ങനെ ജപിച്ച് ഭഗവാൻ ശിവനായതുകൊണ്ട് അഭിഷേകം നല്ലോണം ചെയ്യും. അങ്ങനെ ചെയ്ത് അതിൽ നിന്ന് ചോറ്റാനിക്കരയിൽ കിട്ടി. ചോറ്റാനിക്കരയിൽ നിന്ന് തിരിച്ച് കുമരഞ്ചിറ എന്ന് പറഞ്ഞ ദേശത്തെ ഭഗവതിയായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ തട്ടകത്തെ ഭഗവതിയാണ്. അവിടെ ഒരു 3 വർഷം ഉണ്ടായി. അതിനുശേഷം ഒരു 1.5 വർഷത്തോളം പെരുമനം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു പൂജയുള്ള ഒരു സ്ഥലമാണ് പെരുമനത്തുണ്ടായി. അതും ഗ്രാമദേവത തന്നെയാണ്. പൊതുവേ ഇരിഞ്ഞാലക്കുട ഗ്രാമത്തിലുള്ളവർ മറ്റൊരു ഗ്രാമദേവതയെ പൂജിക്കലില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവുള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പൂജ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ചോറ്റാനിക്കരയിൽ നിന്നിറങ്ങി തൃശ്ശൂരിൽ ചിയ്യാരത്ത് മുടപ്പിലാവ് എന്ന് പറഞ്ഞൊരു അമ്പലത്തിൽ ഒരു 2-2.5 വർഷം ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് വീണ്ടും ചോറ്റാനിക്കരയിൽ നിന്ന് വീണ്ടും ഇറങ്ങി എടത്തൂട്ട് നന്ദിപുലത്ത്, ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഞാൻ നന്ദിപുലം ശിവൻ്റെ അമ്പലത്തിൽ പൂജാരിയായിട്ടിരുന്നായിരുന്നു. അവിടെ നിന്ന് ഒരു മാസക്കാലത്തേക്കാണ് ഈ മാട്ടിൽ ശാസ്ത എന്ന് പറഞ്ഞ അമ്പലത്തിലേക്ക് പോയത്. അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതേപോലെ ആറേശ്വരത്തേക്ക് കിട്ടും. അത് കഴിഞ്ഞിപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞു. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞാൽ വേണമെങ്കിൽ മാറ്റാം. ശരിക്ക് കണ്ടിൻജൻസി ജീവനക്കാരായതുകൊണ്ട് അങ്ങനെ ഇല്ല എന്നും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എങ്കിലും 3 വർഷം കഴിഞ്ഞ് അപ്പോൾ ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടാവും എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പ്രതീക്ഷയുണ്ട്. അപ്പം 3 വർഷമായിട്ട് ഞാൻ ശബരിമലയ്ക്ക് കൊടുത്തായിരുന്നു. ആദ്യത്തെ തവണ നറുക്കെടുത്തില്ല. ആദ്യത്തെ തവണ തന്നെ മഹേഷ് പുത്തില്ലെന്ന് പറഞ്ഞ അദ്ദേഹത്തിന് എടുത്തു. രണ്ടാമത്തെ തവണ ഒരു 8ാമത്തെ 7ാമത്തെ ഒറ്റ നമ്പറായിട്ട് എൻ്റെ എടുത്തു. പക്ഷെ അന്ന് മേൽശാന്തി എന്നുള്ളതും കൂടി 2 ഭാഗ്യം വേണം.
ഒരേ സമയം മേൽശാന്തിന്നും കിട്ടണം, നമ്മുടെ പേരും കിട്ടണം. അപ്പോൾ അന്ന് മേൽശാന്തി എന്നുള്ളത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ഒക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ മേൽശാന്തിക്ക് കിട്ടുകയാണ്. അപ്പോൾ ഞാൻ ഇക്കൊല്ലം കൂടി എന്തായാലും ശ്രമിക്കാം. അത് കഴിഞ്ഞാൽ ചോറ്റാനിക്കര കിട്ടുന്ന ഇന്റർവ്യൂവിൽ നിന്ന് പരമാവധി ഒഴിവായിട്ട് ഇങ്ങനെ അതിന് ഇന്റർവ്യൂവിൽ എങ്ങനെയാ അതിൽ നിന്ന് ഒഴിവാകുക എന്ന് ആലോചിച്ച് നേര് ഭഗവതിയോടുള്ളൊരു ബഹുമാനം ഉണ്ടല്ലോ, അത് കളഞ്ഞെന്നെ ഉപേക്ഷിച്ച് പോരുക എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഭയങ്കര വിഷമമുണ്ട്, എങ്കിലും ആ ഭഗവതി ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചതായിരിക്കാം അത്.
തീർച്ചയായിട്ടും.
പകരം നിനക്ക് ശാസ്താവിനെ, കലിയുഗ വരദനായിട്ടുള്ള അയ്യപ്പനെ ഭജിക്കാനുള്ള ഒരു അവസരം. അതിന് ഞാൻ വളരെ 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 പൂർവജന്മ സുഹൃതം, എൻ്റെ കാരണവന്മാർ ചെയ്തിട്ടുള്ള സുഹൃതം എന്നാണ് വിചാരിക്കുന്നത്.
അവസാനം ആ പൊന്നിൻ തൃപ്പടിയിൽ കയറി ഇന്ന് മണിമുട്ടി തുറക്കാനുള്ള ഒരു അവസരം ഭഗവാൻ തന്നിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഈ വരുന്ന മണ്ഡലകാലത്തിൽ വ്രതമെടുത്ത് വരുന്ന ഇപ്പോൾ ഈ പുതിയ യുഗത്തിൽ പലർക്കും പല സംശയങ്ങളുണ്ടാവും. ഇപ്പോൾ മാലയിട്ട് മല ചവിട്ടാനായിട്ട് വരുന്ന ഭക്തർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ, അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ?
നമ്മൾ ഇപ്പോഴത്തെ ഈ ഫാസ്റ്റ് ലൈഫായിട്ടുള്ളൊരു ജീവിത രീതിയാണ് ഇപ്പം എല്ലാവർക്കും. ഒരു നിമിഷം പോലും ഇപ്പോൾ ഒരു ട്രാഫിക് ബ്ലോക്കിലായാലും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ചാടിച്ചു പോകാൻ പറ്റിച്ച അങ്ങനെ ശ്രമിക്കുന്ന ഒരു യുഗമാണ്. ഒരിക്കലും നമ്മൾ ഒരു മിനിറ്റ് പോലും ഒരാൾക്ക് വേണ്ടി നിൽക്കാൻ തയ്യാറില്ല. അങ്ങനത്തെ ഒരു കാലത്ത് അയ്യപ്പനെ ഭജിക്കുക, അത് ഈ ഒരു കാലത്ത് കലിയുഗത്തിൽ ഏറ്റവും ഭജിക്കാൻ പറ്റിയ ഒരാളാണ് അയ്യപ്പൻ. അയ്യപ്പനെ ആത്മാർത്ഥമായിട്ട് ഭജിച്ചാൽ നമുക്ക് വേണ്ടത് അദ്ദേഹം തന്നെ. നമ്മൾ ചോദിച്ചിട്ടല്ല തരണേ, നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത്. ഇന്ന് കാലത്ത് വേണ്ട ഒരു കാര്യം ഇന്ന് വൈകുന്നേരം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. പ്രാതൽ കഴിക്കേണ്ടത് പ്രാതൽ, അത്താഴം കഴിക്കേണ്ടത് അത്താഴം, അങ്ങനെ ഒരു വേണ്ട സമയത്ത് വേണ്ടത് തരും. ഭക്തിയോടുകൂടി ചെയ്താൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഒരു കാര്യത്തിനെ കുറിച്ച് തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ അത് നമ്മളെ തേടി വരും. അതൊരു പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി.
അനുഭവമാണ്.
അത് ഒരിക്കലും നമ്മൾ അതിനെ പഴയ രാഷ്ട്രപതി കലാം സാറ് പറഞ്ഞ പോലെ നമ്മുടെ ഉറക്കം കെടുത്തണം അത്, എന്നാലേ അത് നമ്മളിലേക്ക് വരുള്ളൂ. നമ്മൾ സ്വപ്നം കാണുന്നതല്ല, നമ്മുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നമായാൽ അത് നമ്മളെ തേടി വരും. അത് 100% എൻ്റെ അനുഭവത്തിൽ കറക്റ്റാണ്.
അടുത്തതായിട്ട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ അങ്ങ് പറഞ്ഞ പോലെ ഇന്നത്തെ ഈ ഫാസ്റ്റ് ലൈഫിൽ ഒരുപാട് മാലയിടുന്നതിന് മുമ്പായിട്ട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ മനസ്സിൽ ഉണ്ടാവും. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് മാലയിട്ടതിന് ശേഷം വ്രതഭംഗം വരുമോ എന്നുള്ള ഒരു പേടിയായിട്ട് തന്നെ ഉണ്ടാവും. അത് കാരണം പലരും മലയ്ക്ക് പോക്ക് ഒഴിവാക്കുന്നവർ വരെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഇപ്പോൾ വ്രതഭംഗം വന്നാൽ പരിഹാരമായിട്ടോ അല്ലെങ്കിൽ അത് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാനായിട്ട് എന്നാണ് അങ്ങേക്ക് പറയാനുള്ളത്?
അത്തരം കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് അറിയില്ലെങ്കിലും ഞാൻ എൻ്റെ ഒരു കേട്ടറിവ് പറയുകയാണെങ്കിൽ, ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ലൈഫിൽ ചെയ്യുന്ന ദിവസം വൃത്തിയായിട്ട് വ്രതം എടുക്കുക എന്നുള്ളതാണ്. ശരിക്കും 41 ദിവസം വ്രതം എടുത്തിട്ടൊക്കെയാണ് മാലയിടുക. അതിൻ്റെ ഒരു യഥാർത്ഥ സമ്പ്രദായം പഴയ കാലത്ത് കുളിച്ചിട്ടേ ഭക്ഷണം, ഇപ്പം അതൊന്നും ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ലൈഫിൽ ഇപ്പോൾ ഒക്കെ ന്യൂക്ലിയർ അണുകുടുംബങ്ങളാണ് ഉള്ളത്. അച്ഛനും അമ്മയും മക്കളും എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ആ ഒരു കൺസെപ്റ്റിൽ ഇപ്പോൾ എന്തൊരു കാര്യത്തിനും നമുക്കൊരു ഡിപ്പെൻഡബിൾ ആയിട്ടൊരാളില്ല. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ പരമാവധി അതിനെയൊക്കെ ചുരുക്കി കൊണ്ടുവരുന്നൊരു കാലമാണ് ഇപ്പോൾ. അതിനെക്കുറിച്ച് നമുക്ക് സ്വയം അത് മതിയെന്ന് തോന്നുകയാണെങ്കിൽ അത് മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരിക്കും വേണ്ടത് 41 ദിവസമാണ്. കഴിയാത്തവരോട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അവർ അവരുടെ കഴിയുന്ന രീതിയിൽ വ്രതമെടുത്ത് വ്രതം വൃത്തിയായിട്ട് ചെയ്യുക, അതിനെ കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ ആ ഒരു റൊട്ടീൻ വ്രതത്തിൻ്റേതായ ഒരു ചിട്ടയുണ്ട്, അത് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ഒരു വളരെ വലിയൊരു ഫാസ്റ്റ് ലൈഫാണ്. അതിൻ്റെ ഇടയ്ക്ക് പറ്റുന്ന പോലെ ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് അത് വലിയൊരു കാര്യം തന്നെയാണ്. എങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാനോടുള്ള ഭക്തിയിൽ, ആ ആത്മസമർപ്പണത്തിൽ വിധിയാമണ്ണമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യണം എന്ന് ഒരു ദൃഢനിശ്ചയം ഭഗവാൻ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ആളുകളുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു മണ്ഡലവ്രതകാലം എങ്ങനെ വീട്ടിലും സ്വജീവിതത്തിലും എങ്ങനെ അനുഷ്ഠിക്കാം എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
പൊതുവെ ആദ്യമായിട്ട് പോകുന്ന ഒരാൾ 41 ദിവസം വ്രതം എടുക്കണം എന്ന് പറയും. ആദ്യമായിട്ട് പോകുന്ന ആൾ മാത്രമല്ല, എല്ലാവരും 41 ദിവസം വ്രതം എടുക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 41-നൊരു കണക്കുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ആ ഒരു കാൽക്കുലേഷൻ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാം അവസാനിപ്പിച്ച് വരുമ്പോൾ ഈ 41 കൂടി കൂട്ടിയാലാണ് ഈ പ്രപഞ്ച സംഖ്യ 365 ഒരു ഇയർലി സംഖ്യ വരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലായത്. അതിൻ്റെ ആ ഒരു ഫോർമാറ്റ് ഉണ്ട്, അതെനിക്ക് വലിയ നിശ്ചയമില്ല. എങ്കിലും ഈ 41 കൂടി ഉണ്ടെങ്കിലേ പൂർണ്ണമാവുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. 41-ന് വേണ്ടി 365 ദിവസത്തിൽ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും 27 നക്ഷത്രം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ ഈ 41 ദിവസം കുറച്ചിട്ടുള്ള ഒരു സംഖ്യയെ കിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ 41 കൂടി ആഡ് ചെയ്താലാണ് 365 ഒരു വർഷം എന്നുള്ള വർഷസംഖ്യ കിട്ടണത്. അപ്പോൾ നമ്മളെ കൊണ്ട് ഇപ്പോഴത്തെ ഒരു കാലത്ത് ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റും. ഒരു കൊടുമുടി കയറുന്നവരെ പറയുള്ളൂ അത് നമുക്ക് കയറാൻ പറ്റില്ല എന്ന്. കയറി കഴിഞ്ഞാൽ ഓ അത് അയാൾക്ക് ചെയ്യാൻ പറ്റി, അപ്പോൾ നമുക്കും നോക്കി നോക്കാം. അതേപോലെ തന്നെ സ്ത്രീകൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയും ആ കുട്ടി ഓടിക്കണുണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഓടിച്ചൂടെ. അതാണ് നമുക്ക് മറ്റൊരാൾ ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ എന്നുള്ളൊരു നമ്മുടെ ആത്മവിശ്വാസ കുറവാണ്. അതിനുവേണ്ടി നമ്മൾ കോൺഫിഡൻ്റായിട്ട് ചെയ്താൽ നമ്മുടെ കൂടെ ഉണ്ട്.
വീട്ടിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയായിട്ട് എന്തെങ്കിലും?
പരമാവധി എൻ്റെ എല്ലാ വീടുകളിലും അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. പിന്നെ വസ്ത്രങ്ങളൊക്കെ ശുദ്ധിയായിട്ട് ഇപ്പോഴത്തെ ഒരു കാലത്ത് ഈ വാഷിംഗ് മെഷീനിലിട്ട് കഴുകൽ, അതായാലും അതുള്ളത് ശുദ്ധി വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, കുളിച്ചതിന് ശേഷം ഭക്ഷണം പാചകം ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ എനിക്ക്. പിന്നെ പരമാവധി നോൺ വെജ് അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ലഹരി, ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് പറ്റുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. എങ്കിലും ചെയ്യാൻ പറ്റുന്ന ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ശുദ്ധിയായിട്ട് നിലനിൽക്കുക, കഴിയുന്ന പോലെ വ്രതം പരമാവധി ശ്രദ്ധയോട് കൂടിയിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ആന്തരികമായിട്ട് ആ ഒരു വ്രതശുദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ആണ് ശ്രദ്ധിക്കേണ്ടത്?
നാമം ജപിക്കുക, വേറെ ഒന്നുമില്ല. നമ്മൾ പഴയ കാലത്ത്, ഇപ്പോഴത്തെ വീടുകളിലൊന്നും നാമം ജപം എന്ന് പറഞ്ഞ സംഭവം ഇല്ല. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ എത്ര പ്രായമായിട്ടുള്ള ഒരു 80 വയസ്സ് 75 വയസ്സായിട്ടുള്ള അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ ഉള്ള സ്ഥലത്ത് പഴയ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് പഞ്ചാക്ഷരം ജപിക്കുക, അങ്ങനെ. അതായത് പഞ്ചാക്ഷരം എന്നേ പറഞ്ഞിട്ടുള്ളൂ, നമശിവായ. അങ്ങനെ ജപിച്ചാൽ നമ്മൾ ഈ നമശിവായ എന്ന് പറഞ്ഞ മന്ത്രത്തിന് ഞാനൊരു കാലത്ത് ഈ ചോറ്റാനിക്കരയ്ക്കണ സമയത്ത് കഥയായിട്ട് കേട്ടിട്ടുള്ളതാണ്. കാക്കശ്ശേരി പട്ടേരിയുടെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം അതിസമർത്ഥനായിരുന്നു, അതിബുദ്ധിമാനായിരുന്നു, എക്സ്ട്രീം ലെവലിലുള്ള ഒരാളായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഒരു പരദേശ ബ്രാഹ്മണനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്പൂതിരി സ്ത്രീ, അതിൻ്റെയൊക്കെ കൂടുതൽ ഇന്ന ആള് എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എങ്കിലും ഓരോ ചോറിൻ്റെ അല്ല മറ്റേ അരിമണിയും മാലാമന്ത്രം എന്ന് പറഞ്ഞൊരു ഇത്, ഓരോ മന്ത്രത്തിനും ലക്ഷം ജപിച്ചാൽ അതിനൊരു ഫലമുണ്ട്. അപ്പോൾ ഓരോ അരിമണിയും ഒരു ഗർഭിണിയായ സ്ത്രീ എത്രണ്ണം ചോറ് കഴിക്കും, അതിന് വേണ്ടതായ അരിമണി മുഴുവൻ ഈ മാലാമന്ത്രം എന്ന് പറഞ്ഞ മാലാമന്ത്രം എന്നാന്ന് തോന്നുന്നു, അത് ജപിച്ചു കൊടുത്ത അത്രയും കഴിവുള്ളൊരു കുട്ടിയാണ് ഉണ്ടായത്. അത് എക്സ്ട്രീം ലെവലായി. അപ്പം ഇദ്ദേഹം തന്നെ പറയുന്നതാണ്, നിങ്ങൾ ഇത്രയൊക്കെ ലക്ഷക്കണക്കിന് ഒരു ജപിച്ചത് ഒരു 108 നമശിവായയും കൂടി ജപിച്ചെങ്കിൽ ഞാൻ ഇങ്ങനെയാവില്ലായിരുന്നു എന്ന്. അതായത് എത്ര ലക്ഷം ജപിച്ചാലും 108 നമശിവായയുടെ അത്ര ഫലമില്ല. അപ്പോൾ നമ്മളത് ഓൾറെഡി നമ്മുടെ ഓറയെ ക്ലെൻസ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ട്. ഇപ്പോഴത്തെ ഇതിൽ ATM card പോലെ അങ്ങോട്ട് ഞാൻ ഇന്ന് 100 ജപിച്ചല്ലോ എനിക്ക് ഫലം കിട്ടിയില്ലോ എന്നുള്ള ചിന്തയാണ്. അതല്ല, നമ്മൾ ജപിക്കും തോറും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കും. അത്
ഇപ്പോൾ മന്ത്രജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. ശബരിമല തീർത്ഥാടനത്തിലെ ലോകത്ത് മറ്റെങ്ങുമില്ലാത്ത ഒരു വളരെ വലിയ പ്രത്യേകതയാണ് ശരണം വിളി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭക്തൻ അദ്ദേഹം എടുക്കുന്ന ശരണം വിളികളിൽ അത് അദ്ദേഹത്തിന് നൽകുന്ന ഊർജ പ്രാധാന്യം, ഊർജബലം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് നമ്മൾ പറയുകയാണെങ്കിൽ ഈ പവർ ഓഫ് വോയിസ് അതാണ് അതിൽ. അതൊരു മാത്രയിൽ ജപിച്ചാൽ, മന്ത്രം എന്ന് മാത്രമല്ല, ഒരു ഓറിയൻറ്റേഷനിൽ ജപിച്ചാൽ എല്ലാത്തിനും പവറാണ്. ആ ഒരു ഫ്രീക്വൻസി ഉണ്ട് അതിന്. ഓരോന്നിനും ഓരോ ഫ്രീക്വൻസിയാണ്. ഇപ്പം നമശിവായ ജപിക്കണ ഫ്രീക്വൻസി അല്ല നാരായണ എന്ന് ജപിക്കുമ്പോൾ. ഇപ്പോൾ ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്ന അശ്വാരൂഢം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്. അത് മാത്രയിൽ ജപിച്ചാൽ അശ്വാരൂഢം ജപിച്ചിടിൽ വിശ്വമൊക്കെ വിജയിച്ചിടാന്നാണ് പറയുക. പിഴച്ചിടിൽ കോണി തന്നെ ശരണം എന്ന് പറഞ്ഞാൽ മരണം ഉറപ്പാന്ന്. അതായത് മന്ത്രത്തിനെ കറക്റ്റ് ഫ്രീക്വൻസി ആ വേവ് ലെങ്ത്തിൽ ജപിച്ചാൽ നമുക്ക് ഇങ്ങനെ ചെവിയിൽ തന്നെ അതിൻ്റെ ഒരു മൂളക്കം, ഒരു മൂ എന്നുള്ളൊരു വൈബ്രേഷൻ വരും. പ്രണവം തന്നെ ജപിച്ചാൽ മതി, ഓം എന്നുള്ളത്. അത് ഓം തന്നെ ഇവിടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ ഒന്നും കൂടെ വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ശബരിമലയിൽ വരാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, പുരുഷന്മാരായിട്ടും സ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഭഗവാന്റെ നട തുറന്നിരിക്കുന്ന ഈ മണ്ഡലകാല മാസം വീട്ടിൽ ഭഗവാനെ ഭജനമായിട്ട് ആ ഒരു ചൈതന്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക?
നല്ലോണം നാമം ജപിക്കുക, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളത് ജപിക്കുക, ഉറക്കന്നെ വിളിക്കുക. അത് നാണമില്ലാണ്ട് വിളിക്കുക എന്ന് പറയും ശരണം. എന്നാലാണ് നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാർ കുട്ടികളായാലും വലിയവരായാലും അമ്പലത്തിൽ നാമം ജപമൊക്കെ നടത്തുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പല ഇങ്ങനെ പതുക്കന്നെ ശബ്ദം വരുള്ളൂ. എന്നാൽ ഒരു വർത്താനം പറയുകയാണെങ്കിൽ ഭയങ്കര ശബ്ദമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാമം ജപിക്കണ ശബ്ദം ഉറക്കന്നെ ശബ്ദത്തിൽ ജപിച്ചാൽ അപ്പുറത്തുള്ള ചേച്ചി എന്ത് വിചാരിക്കും, ഇപ്പുറത്തുള്ള വീട്ടുകാരെന്ത് വിചാരിക്കും. അത് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് അല്ല, ഇതിന് ഒരു പവർ ഉണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കണില്ല. അതുകൊണ്ടുള്ള ഒരു മൈനസ് പോയിന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നല്ലോണം ഉറക്കനെ നാമം ജപിച്ചാൽ അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമില്ല.
ഇപ്പോൾ ശബരിമല തീർത്ഥാടന വഴിയിലേക്ക് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ദക്ഷിണ ഗംഗയാണ് പമ്പ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കാരണവന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പമ്പയിൽ കുളിച്ച് ബലിയിടുന്ന ബലിതർപ്പണത്തിനെ കുറിച്ചിട്ട്. അവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും മകനും മുത്തശ്ശനും എല്ലാവരും ഒന്നിച്ചിരുന്ന് ബലിയിടുന്ന ഒരു പ്രത്യേകതയുള്ള ഒരു സന്ദർഭമാണ് പമ്പയിൽ ബലിയിട്ടതിന് ശേഷം കുളിച്ച് മല കയറുക എന്നുള്ളത്. ആ ആചാരത്തിനെ കുറിച്ച്, അതിൻ്റെ പശ്ചാത്തലത്തിനെ കുറിച്ച് ഒന്ന് പറയാമോ?
പൊതുവെ ബലിയിടുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുണ്യ തീർത്ഥം ഒഴുകുന്ന വെള്ളമുള്ളിടത്ത് അല്ലാത്തയിടത്തും പതിവുണ്ട്. പുണ്യജല സങ്കേതത്തിലൊക്കെ ബലിയിടാം. അപ്പോൾ ശബരിമല എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രമായ സ്ഥലമായതുകൊണ്ട് ഒഴുകുള്ള വെള്ളം, അതല്ല കുളങ്ങളാണെങ്കിലും ചെയ്യാറുണ്ട്. പാപനാശിനി പോലുള്ള അതിന് അത്രയും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിതൃക്കളും എല്ലാവരും വന്ന് അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ശിവനും ശക്തിയും എല്ലാവരും കൂടി ഒരുമിക്കുന്ന, വിഷ്ണുവും എല്ലാം കൂടി ഒരുമിക്കുന്നൊരു സങ്കല്പമാണല്ലോ ശാസ്താവ് എന്ന് പറയുന്നത്. ആ ഒരു സങ്കല്പത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും എത്തുന്നതാണ് നമ്മുടെ വിശ്വാസം. അത് പുണ്യനദിക്കരയിലിരുന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം പെർഫെക്റ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരു തീർത്ഥാടകൻ അദ്ദേഹം ഇരുമുടിക്കെട്ടെടുത്ത് ശബരിമലയിൽ ദർശനത്തിനായിട്ട് വരുമ്പോൾ ഒരു ദർശനക്രമം അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട്?
അതിനെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. ആദ്യം തന്നെ താഴത്ത് കൊച്ചു കെടുത്ത വലിയ കെടുത്ത അവരെ തൊഴുത് മുകളിൽ നിന്ന് ഭഗവാനെ ദർശിച്ച് പിന്നെ കാണുന്നത് കന്നിമൂല ഗണപതി, നാഗങ്ങൾ, അത് കഴിഞ്ഞാൽ മാളികപ്പുറത്തമ്മ. ഇവിടെ സാധാരണ ഒരു അമ്പലത്തിലൊന്നും പ്രദക്ഷിണം വയ്ക്കാനുള്ള സൗകര്യമുണ്ട്, ഇവിടെ അതില്ലാത്തത് കൊണ്ട് ആ ഒരു സൗകര്യം ഒക്കെ കുറവാണല്ലോ. അത്രയും ഭക്തജനങ്ങൾ വരണോണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്ത് വിട്ട് മാളികപ്പുറത്തേക്ക് പോവാണ്. ഇതാ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു ദർശനക്രമം. ഉപദേവതകളെ എന്തായാലും തൊഴുതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്മരിക്കുകയെങ്കിലും വേണം. ഒരു ഭഗവാന്റെ അംഗങ്ങൾ പോലെ പ്രധാനമുള്ളതാണ് ഉപദേവതകളും.
ഇപ്പോൾ മേൽശാന്തി എന്ന നിലയ്ക്ക് അയ്യപ്പസ്വാമിയുടെ ഒരു ദിവസത്തെ പൂജാതി കർമ്മങ്ങളെക്കുറിച്ച്, പൂജാതി ക്രമങ്ങളെക്കുറിച്ച് എന്താണ് അങ്ങക്ക് ഒന്ന് ലഘുവായിട്ട് വിവരിച്ച് പറയാമോ?
എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് തന്ത്രിയുടെ ഉപദേശം കിട്ടിയാലേ എനിക്കതിനെക്കുറിച്ച് അറിയുള്ളൂ. നിലവിൽ സാധാരണ ഒരു അമ്പലത്തിലെ ക്രമം എന്ന് പറഞ്ഞാൽ അഭിഷേകം, മലർന്ന് വലിയ വിശേഷമൊന്നും ഇല്ലാത്തൊരു അമ്പലത്തിലെന്ന് പറഞ്ഞാൽ അഭിഷേകം, മലർനേദ്യം, ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ഇതാണ് ഒരു ദിവസത്തെ സമ്പ്രദായം. ശബരിമലയിൽ എന്താണ് സമ്പ്രദായം എന്നുള്ളത് സാമാന്യ നിലയ്ക്ക് ഇതൊക്കെ ഉണ്ടായിരിക്കാമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് പൂർണ്ണമായിട്ട് എന്തെല്ലാം പൂജകളുണ്ടെന്ന് എനിക്കറിയില്ല. അത് തന്ത്രിയുടെ ഉപദേശം കിട്ടിയാലാണ് അവരുടെ അതനുസരിച്ച് നമുക്ക്, നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ ആ പൂജയില്ലേ ഈ പൂജയില്ലേ എന്ന് ചോദിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. തന്ത്രി നിശ്ചയിക്കുന്ന, പ്രതിഷ്ഠിക്കുന്ന സമയത്ത് തന്ത്രി നിശ്ചയിക്കുന്ന ഒരു അളവ് പോലുണ്ട്. നിയമം നിശ്ചയിക്കുക എന്നുള്ള സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായ പ്രകാരം അവിടെ ചെയ്യാവുന്ന എന്തായാലും സാധാരണ ഒരു അമ്പലത്തിൽ ഉഷപ്പൂജ ഉണ്ടാവും, ഉച്ചപൂജ ഉണ്ടാവും, കാലത്ത് അഭിഷേകം, മലർ നിവേദ്യം, ഉഷപ്പൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ഇതാണ് സമ്പ്രദായം. ശബരിമലയിൽ വിശേഷമായിട്ട് കളഭമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഡെയിലി. എനിക്ക് കറക്റ്റ് അത് അവിടെ എത്തിയാലേ തന്നെ അറിയുള്ളൂ.
ഇപ്പോൾ ശബരിമലയിലെ പ്രധാന വഴിപാടുകളുണ്ടാവും. അപ്പോൾ ആ വഴിപാടുകളും അത് നടത്തുന്നത് കൊണ്ടുള്ള പ്രധാന ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അങ്ങനെ എന്തെങ്കിലും അറിവുള്ളതായിട്ട്?
അതിനെക്കുറിച്ച് എനിക്ക് ശബരിമലയുടെ ക്രമങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല നിലവിൽ. പൂജാവിധാനം, അതായത് ഒരു സാധാരണ ഒരു പൂജ കഴിക്കേണ്ട ഒരു വിധാനം എനിക്കറിയുള്ളൂ. ശബരിമല എന്ന് പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അമ്പലത്തിൻ്റെ സമ്പ്രദായം എനിക്കറിയില്ല.
ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്.
അരവണ, അപ്പം, പൊതുവേ ശാസ്താവിന് ഏറ്റവും പ്രധാനമാണ് അപ്പമട പ്രധാനം തന്നെയാണ്. ശബരിമലയിൽ അത് അടയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ശബരിമല തീർത്ഥാടനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നെയ്മുദ്ര, ഭഗവാന്റെ നെയ്യഭിഷേകം എന്നുള്ളത്.
അതെ അതെ.
അതിൻ്റെ തത്വത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിപ്പോൾ ഈ ശബരിമലയിലും പഴനിയിലും ഞാൻ പുസ്തകം ഇങ്ങനെ എൻസൈക്ലോപീഡിയ അങ്ങനത്തെ ഒരു വിക്കിപീഡിയ പോലത്തെ സാധനത്തിൽ നിന്നുള്ള ഒരു അറിവാണ്. നമ്മൾ ഈ നെയ്യഭിഷേകം ചെയ്യുമ്പോൾ ഭഗവാനെ സമർപ്പിക്കുക, ആ നെയ്യ് നമ്മൾ കഴിച്ചാൽ ഒരു ഔഷധമായി എന്നാണ് പറയണത്. പഴനിയിൽ ഇതേപോലെ തന്നെ 5 പാഷാണങ്ങൾ കൊണ്ട് വിഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് പഴനി മുരുകനെ അഭിഷേകം ചെയ്തിട്ടുള്ള അത് തീർത്ഥ അമൃതാവുകയാണെന്നാണ് സങ്കല്പം. അതുതന്നെയാണ് പഴയ ശബരിമലയുടെ തത്വം.
അപ്പോൾ നമ്മളുടെ ആത്മചൈതന്യത്തെ ഭഗവാനിലേക്ക് സമർപ്പിക്കുക എന്നുള്ളൊരു ചൈതന്യം കൂടെ ഒരു
തത്വമസി എന്നുള്ള ഒരു നീ 18 പടി കയറി എന്താണോ നീ തേടി വന്ന അത് നീയാകുന്നു.
ശബരിമലയിൽ ഭഗവാനോടൊപ്പം ഭഗവാനേക്കാൾ ഏറെ പ്രാധാന്യമുള്ള മറ്റൊരു മൂർത്തി സങ്കല്പമാണ് മാളികപ്പുറത്തമ്മ അഥവാ മഞ്ഞൾ മാത എന്ന് പലരും വിളിക്കുന്ന ഭഗവതി. ആ മൂർത്തി ചൈതന്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
പല ഐതിഹ്യങ്ങളുമുണ്ട്. ദുർഗയായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതല്ലാണ്ടൊരു സങ്കല്പമുണ്ടോ ചോദിച്ചാൽ അത് അവിടുത്തെ ആ ഒരു തന്ത്രി അതിനെക്കുറിച്ചൊന്നും ഞാൻ മാളികപ്പുറത്തേക്ക് ഇതുവരെ അപേക്ഷിച്ചിട്ടുമില്ല. എനിക്ക് ഭഗവതിയോട് ഇഷ്ടമല്ലാത്തതുകൊണ്ടോ അതുകൊണ്ടൊന്നുമല്ല, ശബരിമലയ്ക്ക് മാത്രമേ എനിക്ക് കൊടുക്കാൻ തോന്നിയിട്ടുള്ളൂ.
ഇപ്പോൾ ഭഗവാന്റെ ഏറ്റവും വലിയൊരു ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നിയോഗം മേൽശാന്തി എന്നൊരു നിയോഗം. ആ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹകല എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് സന്ദേശമാണ് അങ്ങക്ക് ഭക്തരോട്, അയ്യപ്പന്മാരോട് പറയാറുള്ളത്?
സംശയമില്ലാണ്ട് വിശ്വസിച്ച് ചെയ്യുക, 100% നമുക്കതിൻ്റെ ഫലം കിട്ടും.
എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക.
ഓ, 100% അങ്ങനെ തന്നെയുള്ളൂ.
ഇങ്ങനെ അടുത്തതായിട്ട് ഇനി ആളുകൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുന്നത് അങ്ങയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചായിരിക്കും, അങ്ങയുടെ കുടുംബം, വീട്ടിലുള്ള ആളുകൾ ഒക്കെ കുറിച്ചായിരിക്കും. അതിനെ ഒന്ന് പറയാമോ?
ഞാനും ഭാര്യയും 2 മക്കളുമാണ്. ഭാര്യ രജില, പെരുമ്പിള്ളി, ആലങ്കോട് പെരുമ്പിള്ളി ആണ് സ്ഥലം. 2 മക്കൾ. മൂത്താൾ +2 പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 6ാം ക്ലാസ്സിൽ. രണ്ടാൾ ആൺകുട്ടികളാണ്.
അവരും അങ്ങേപോലെ പൂജാതി കർമ്മങ്ങളൊക്കെ?
മൂത്താൾ ഹെൽപ്പിന് വരാറുണ്ടെന്നേ ഉള്ളൂ.
ഉവ്വ്
പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളുടെ പൂണൂലിടൽ സമാവർത്തനം ഇപ്പോൾ കഴിഞ്ഞു.
ഉവ്വ്
അപ്പോൾ ആളെയും രണ്ടുപേരെയും പൂജ പഠിപ്പിക്കണം എന്നാണ്. അവർക്ക് ഇഷ്ടമുള്ള പഠിച്ചോട്ടെ, പക്ഷെ പൂജയും പഠിക്കണം.
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ വീട്ടിലുള്ളവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? ഈ ഒരു നിയോഗം ലഭിച്ചു, അതിന് ശേഷമുള്ള അത് വെളിയിലുള്ളവർക്ക് അത് അറിയില്ലെങ്കിലും ഒരു വർഷക്കാലം പുറപ്പെടാശാന്തിയായിട്ട് ഭഗവാന്റെ കൂടെ കാനനത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും വീട്ടിൽ നിന്ന് സംസാരിക്കണ്ടായോ?
ഇനി എങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ നടക്കും എന്നുള്ളൊരു ചിന്ത വൈഫിനുണ്ട്, ഒരു ടെൻഷനുണ്ട്. അതായത് ഞാൻ പൊതുവെ പുറമേക്ക് അങ്ങനെ അധികം യാത്ര ചെയ്യുന്ന ഒരാളല്ല. പരമാവധി വീടിനോടനുബന്ധിച്ചുള്ള അമ്പലത്തിൽ യാത്ര ചെയ്യില്ല എന്നല്ല പറഞ്ഞത്, എങ്കിലും എനിക്ക് ചെറിയ രീതിയിലായാലും ഭക്ഷണമായാലും എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കണം, പുറമേ നിന്ന് പരമാവധി കഴിക്കണ്ട എന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ്. അപ്പം ഈ ഒരു കൊല്ലം എങ്ങനെ കഴിച്ചു കൂട്ടുന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. അതിപ്പോൾ ഭഗവാൻ സന്തോഷത്തിലത് മറന്നു പോവാണ്.
പക്ഷെ ആ സന്തോഷത്തിൽ ഇപ്പോൾ അവസാനമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന ആ അവസരമാണ്. ആരോടൊക്കെയാണ് അങ്ങക്ക് ഈ ഒരു നിയോഗത്തിന് നന്ദി പറയാനുള്ളത്?
എൻ്റെ ഒരു അപ്പൻ ഹരി എന്നാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു ഹൈദരാബാദിലൊരു പൂജയ്ക്ക് പോയ സമയത്ത് അദ്ദേഹമാണ് എനിക്കിതിനൊരു ചെറിയൊരു മോട്ടിവേഷൻ തന്നത്, ശബരിമലയ്ക്ക് കൊടുക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ ശബരിമലയ്ക്ക് പിന്നത്തെ കൊല്ലം അതിന് വേണ്ടി ശ്രമിച്ചു. അപ്പോൾ നറുക്കെടുപ്പ് വരെ എത്തി. പിന്നെ അതോടൊപ്പം തന്നെ അമ്പലത്തിൽ തൊഴാൻ വരുന്നൊരു ദുബായിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളുണ്ട്. ആളും ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യത്തെ തവണ ഇതിൽ നറുക്കെടുപ്പിൽ കിട്ടാണ്ടായപ്പോൾ എനിക്ക് അപ്പോഴൊന്നും എനിക്ക് വിഷമം തോന്നിയില്ല. ലാസ്റ്റ് വൈകുന്നേരമായപ്പോൾ ഭയങ്കര ഇങ്ങനെ ഒരു വിങ്ങിപ്പൊട്ടണ പോലത്തെ ഒരു വിഷമം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് ഇങ്ങനെ വെറുതെ ഒരു ദിവസം അമ്പലത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ നിർത്തി ഇനി ശബരിമല എന്തിനാ വെറുതെ വിഷമിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, തിരുമേനി നിർത്തരുത്, ഇപ്പം നിങ്ങൾ നിർത്തിയാൽ നിങ്ങൾ തോറ്റു, ഈ പരീക്ഷണത്തിൽ നിങ്ങൾ തോറ്റു, കിട്ടുന്നവരെ ശ്രമിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അഭിപ്രായം അതാണ്, അങ്ങ് അങ്ങനെ ചെയ്തോളൂ. ഞാൻ അതിന് അതെ അതെ സത്യമാണ്.
ഭഗവാന്റെ വാക്കായിരുന്നു. അപ്പോൾ ഭഗവാന്റെ ആ നിയോഗം കിട്ടിയ അങ്ങയെ കാണാൻ സാധിച്ചതിലും അങ്ങയുടെ വിശേഷങ്ങൾ നമ്മളുടെ പ്രേക്ഷകർക്ക് അതിലൂടെ ചാനലിലൂടെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ടുള്ള ഒരു നിയോഗമായിട്ട് മാറട്ടെ. ഏറ്റവും ഭഗവാൻ തന്നെ അങ്ങയെ എല്ലാ വഴിക്കും മുന്നിൽ നിന്ന് നയിക്കട്ടെ എന്ന് ആശംസിച്ചു.
ഒരു നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.